കോൺഗ്രസിൽ അല്പം ഉയർന്നു വരുന്ന മുഴുവൻ ആളുകളെയും താറടിക്കുക എന്നുള്ളത് സിപിഎമ്മിന്റെ സ്ഥിര അജണ്ടയാണ്. ഞാനടക്കമുള്ള ആളുകൾ അതിന്റെ ഇരകളായിട്ടുള്ള ആളുകളാണ്. അപ്പൊ അതൊന്നും അവരെ സംബന്ധിച്ച് പുതുമയല്ല, ഞങ്ങളെ സംബന്ധിച്ചും അത് പുതുമയല്ല.
നമ്മൾ SC നഗറിലടക്കം തീരെ കുടിവെള്ള പദ്ധതി എന്നുള്ള പദ്ധതി ഇതുപോലും തീരെ എത്തിയിട്ടില്ല.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ UDF പ്രചരണം കൊഴുപ്പിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം AP Anilkumar വന്നു. വലിയ വലിയ നേതാക്കൾ ഇന്ന് KPCC vice president VT ബൽറാമാണ് ഇവിടെ പ്രചരണത്തിന് വന്നിട്ടുള്ളത്. ഇപ്പൊ 14-ാം വാർഡില് സിബി ടീച്ചർ മത്സരിക്കുന്ന വാർഡിൽ എന്നത് മാത്രമല്ല, ഈ വാർഡിലെ ഈ പഞ്ചായത്തിലെ എല്ലാവർക്കും നല്ല ഒരു വിജയം കിട്ടണമെന്ന് UDF ഒറ്റക്കെട്ടായി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ UDFന്റെ പ്രചരണം ഒന്ന് നന്നായിട്ട് കൊഴുപ്പിക്കുന്നതിലൂടെ ഒരുപക്ഷെ ഈ പഞ്ചായത്ത് ഭരണം നിലനിർത്താൻ കഴിയുമെന്ന ഒരു ഉറച്ച പ്രതീക്ഷ കൂടിയുണ്ട്. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഇവിടെ പ്രചരണത്തിന് എത്തിയിട്ടുള്ളത്. VT ബൽറാമിന് ശേഷം വീണ്ടും അടുത്ത ആളുകൾ വരുമെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അദ്ദേഹം VT Balram നമ്മോട് പറഞ്ഞത് UDFന് വലിയ പ്രതീക്ഷയുണ്ട്. UDF ഇത്തവണ ഇവിടെ ഈ കേരളത്തിൽ തന്നെ UDFന് അനുകൂലമായ ഒരു തരംഗമാണുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പ്രതീക്ഷകളാണ്. ആര് ജയിക്കണം ആര് ജയിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. ജനം തീരുമാനിക്കട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തില് UDF ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ LDF തിരിച്ചു പിടിക്കുമെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല ഇപ്പൊ പ്രചരണം നന്നായിട്ട് കൊഴുക്കുകയും കടുക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ചു നേരത്തെ ആയിരുന്നു പ്രകടന പത്രികയുടെ പ്രകാശനം CPIM-ന്റെ. അപ്പോ സംസ്ഥാന കമ്മിറ്റി അംഗം EN Mohandas ആണ് അത് പ്രകാശനം ചെയ്തത്. അത് കോൺഗ്രസിനെതിരെയും ലീഗിനെതിരെയും ഒക്കെ വലിയ വലിയ സംഭവങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞായിരുന്നു. ഞങ്ങളത് വാർത്ത ഇപ്പൊ ഔട്ട് ചെയ്ത് കഴിഞ്ഞു. കുറച്ചു നേരം മുമ്പ് നടന്ന സംഭവം. ഈ ജില്ലയിലും സംസ്ഥാന തലത്തിലും ഈ അങ്ങാടിപ്പുറത്തും UDFന്റെ സാധ്യതകളൊന്ന് പറയാം.
നോക്കി, ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ UDFന്റെ ഒരു വലിയ മുന്നേറ്റമല്ലേ നിങ്ങൾക്കടക്കം കാണാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം ഒരു ജനവികാരം ഈ സർക്കാരിനെതിരായിട്ട് കേരളത്തിൽ ബിൽഡപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോ അങ്ങാടിപ്പുറത്ത് തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് വെച്ചുകൊണ്ടാണല്ലോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടതിന്റെ പേരിൽ ജയിലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഏറ്റവും ഒടുവിൽ അവിടെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി അടക്കം ഇനി നാളുകളിൽ അറസ്റ്റിലാവാൻ പോവുകയാണ്. ആ നിലയിലേക്കാണ് കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ സംഭവിക്കുക. അപ്പൊ എത്ര വലിയൊരു പാതകമാണ് അവർ നാട്ടിലെ ഓരോ ജനവിഭാഗം ജനങ്ങളോടും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ കറണ്ട് ചാർജ് കൂട്ടിയിട്ടും വെള്ളക്കരം കൂട്ടിയിട്ടും വീട്ടുനികുതി കൂട്ടിയിട്ടും വസ്തുനികുതി കൂട്ടിയിട്ടും ബിൽഡിംഗ് പെർമിറ്റ് ഫീസ് കൂട്ടിയിട്ടും ഒക്കെ കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് ഇവർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം പഞ്ചായത്തുകളെ ശ്വാസം മുട്ടിച്ച് അവരുടെ പ്രവർത്തനത്തെ ഇല്ലാതാക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും പഞ്ചായത്തുകൾക്ക് നൽകേണ്ട ഒരു സാമ്പത്തിക പിന്തുണ ഫണ്ടിന്റെ രൂപത്തിൽ, ഗ്രാന്റുകളുടെ രൂപത്തിൽ അത് നൽകുന്നതിൽ വലിയ വീഴ്ച വരുത്തുന്നു, കാലതാമസം വരുത്തുന്നു, വെട്ടിക്കുറവ് വരുത്തുന്നു. അങ്ങനെ പഞ്ചായത്തുകളിലൂടെ നടക്കേണ്ട സ്വാഭാവികമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ പോലും കഴിഞ്ഞ 3-4 വർഷമായിട്ട് യഥാവണ്ണം നടക്കുന്നില്ല എന്നുള്ളതാണ് കേരളത്തിന്റെ അനുഭവം. അതുകൊണ്ടാണ് ഇത്തവണ UDFന്റെ ഒരു പ്രകടന പത്രികയുണ്ട്. അതിൽ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പഞ്ചായത്തുകൾക്ക് ലഭിക്കേണ്ട ഗ്രാന്റ് എന്ന് പറയുന്നത് അത് പഞ്ചായത്തുകളുടെ അവകാശമാണ്. കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതം എങ്ങനെയാണോ സംസ്ഥാനത്തിന്റെ അവകാശമാണ് എന്ന് നമ്മളെല്ലാവരും പറയുന്നത്, അതേപോലെ തന്നെ പഞ്ചായത്തുകളിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് പഞ്ചായത്തുകളിലേക്കും കൃത്യമായിട്ടുള്ള പദ്ധതി വിഹിതം ട്രാൻസ്ഫർ ചെയ്യണം. അത് സമയബന്ധിതമായിട്ട് നൽകും എന്ന് മാത്രമല്ല, ഓരോ വർഷവും 10% വർദ്ധിപ്പിച്ച് നൽകും എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു പോളിസിയാണ് ഞങ്ങൾ ഇക്കാര്യത്തിൽ മുന്നോട്ട് വെക്കുന്നത്. ആ ഒരു കാര്യം സമയത്തിന് നടന്നാൽ തന്നെ ഇപ്പോ പഞ്ചായത്തുകൾ വഴി നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഇരട്ടി നടത്താൻ പറ്റും അടുത്ത 5 വർഷം കൊണ്ട്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വാഗ്ദാനം. അതോടൊപ്പം ഓരോ വാർഡുകളിലേക്കും കൃത്യമായിട്ടുള്ള വിഹിതം ഞങ്ങൾ ഉറപ്പുവരുത്തും. ഇപ്പൊ പല സ്ഥലങ്ങളിലും ചില സ്ഥലങ്ങളിൽ മര്യാദയ്ക്ക് നടക്കുന്നുണ്ട്, പക്ഷെ മറ്റു പല സ്ഥലങ്ങളിലും ഭരണകക്ഷി അവരുടെ ഇഷ്ടപ്രകാരം വീതിച്ചു കൊടുക്കുകയും പ്രതിപക്ഷ അംഗങ്ങളുള്ള വാർഡുകളെ അവഗണിക്കുകയും ചെയ്യുന്ന പരാതി പലപ്പോഴും ഉയരുന്നുണ്ടല്ലോ. അപ്പൊ അതിന് പരിഹാരം ഉണ്ടാവണം. എല്ലാ പ്രദേശങ്ങളിലേക്കും തുല്യമായ രീതിയിൽ ഒരു മിനിമം വികസനം എത്തണം. പിന്നെ പഞ്ചായത്തിന്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പൊതുവായിട്ട് തീരുമാനിക്കാം. പക്ഷെ ഒരു അടിസ്ഥാനപരമായിട്ട് ഒരു മിനിമം ഫണ്ടെങ്കിലും എല്ലാ വാർഡിലേക്കും ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അപ്പൊ അങ്ങനെയുള്ള കുറെ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഞങ്ങളുടെ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നത്. അത് യാഥാർത്ഥ്യബോധമുള്ളതാണ്, അത് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ മോഹൻദാസ് കുറച്ചു നേരത്തെ പറഞ്ഞത് വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി ഈ സംഘടനകളുമായി ഒത്തുചേർന്ന UDFും ലീഗും ശരിക്കും ജനങ്ങളിൽ നിന്ന് അകലുകയാണ്. മാത്രമല്ല ഇപ്പോൾ ഉമർ ഫൈസിയെ പോലെയുള്ള ആളുകൾ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ഇതിനെക്കുറിച്ചൊക്കെ പറയുകയുണ്ടായിരുന്നല്ലോ. അപ്പൊ അവരെയൊക്കെ അഭിവാദ്യം ചെയ്യുന്നു കൂടി അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാനത് ആരെയും എതിർത്ത് പറഞ്ഞില്ല. നേരത്തെ ഒരിക്കൽ ഈ വെൽഫെയർ പാർട്ടി CPMന്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഇപ്പോൾ CPMന്റെ ഒപ്പമില്ല, UDFിനൊപ്പം അവർ സഹായിക്കുന്നു. ഇപ്പൊ ഈ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ജനങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്?
നിങ്ങൾ തന്നെ അതിന്റെ ഉത്തരം കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ഈ പറഞ്ഞ ആളുകളൊക്കെ CPM-ന്റെ കൂടെയായിരുന്നു. ഈ മലപ്പുറം ജില്ലയിൽ എത്ര പഞ്ചായത്തുകളിലാണ് ഇവർ ഒരുമിച്ച് സാമ്പാർ മുന്നണിയൊക്കെ ഉണ്ടാക്കി ഭരിച്ചിരുന്നത്? എത്ര സ്ഥലങ്ങളിലാണ് പ്രസിഡന്റ് CPM-ഉം വൈസ് പ്രസിഡന്റ് വെൽഫെയർ പാർട്ടിയായിട്ടുണ്ടായിരുന്നത്? പരസ്പരം സ്റ്റാൻഡിംഗ് കമ്മിറ്റികളൊക്കെ വെച്ചു മാറിയതൊക്കെ അവർ ഒരുമിച്ചായിരുന്നല്ലോ. അപ്പൊ ഇപ്പോ അവർക്ക് പ്രത്യക്ഷത്തിൽ RSSനെ പ്രീണിപ്പെടുത്തണം, അപ്പൊ അതിനുവേണ്ടി ഇസ്ലാമോഫോബിയ വളർത്തണം, അതിനുവേണ്ടി ഇവിടെ ഇങ്ങനെ ഒരു ആടിനെ പട്ടിയാക്കുകയോ അല്ലെങ്കിൽ ഇല്ലാത്ത വിഷയങ്ങൾ പെരുപ്പിച്ച് കാണിച്ച് സംഘപരിവാറിന്റെ നെറേറ്റീവിന് ശക്തി പകരുകയോ ചെയ്യുകയാണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. നമ്മൾ കണ്ടില്ലേ, പാലത്തായിയിൽ ഒരു കൊച്ചു കുഞ്ഞിനെ RSSന്റെ നേതാവ് പീഡിപ്പിച്ച വിഷയം പോലും, ഒരു അധ്യാപകൻ അതിക്രൂരമായിട്ട് ഉപദ്രവിച്ച് പീഡിപ്പിച്ച വിഷയം പോലും ഇവരെത്ര വർഗീയമായിട്ടാണ് കേരളത്തിൽ ചിത്രീകരിക്കുന്നത് എന്ന് CPM-ന്റെ ഉന്നത നേതാക്കന്മാരാണ്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്, ജില്ലാ സെക്രട്ടറി അടക്കമുള്ള അതിനേക്കാൾ വലിയ നേതാക്കന്മാർ അതിനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ CPM ഇപ്പൊ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് പ്രത്യേകിച്ചും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം RSSന്റെ B ടീമായിട്ട് മാറിയിരിക്കുകയാണ്. അവരുടെ അജണ്ടകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയും SDP ഒക്കെ വലിയൊരു വിഷയമായിട്ട് അവർ മുന്നോട്ട് വെക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ മുന്നണിയിലുള്ള കക്ഷികളല്ല ഇവരാരും. പക്ഷേ ഇലക്ഷൻ വരുമ്പോൾ വിവിധ ആളുകളുടെ ഭാഗത്തു നിന്നുള്ള വോട്ട് ഞങ്ങൾക്ക് കിട്ടുമല്ലോ. നല്ല CPMമാർ ഇത്തവണ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമല്ലോ, നല്ല CPIക്കാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമല്ലോ. അപ്പൊ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ LDF ഇല്ലാതെ പല സ്ഥലങ്ങളിലും CPM-ഉം CPIയും സ്വന്തം ചിഹ്നത്തിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിക്കുകയാണ്. അപ്പൊ അത് കേരളത്തിൽ LDF എന്ന് പറയുന്നത് ഒരു തകരുന്ന മുന്നണിയാണ് എന്നുള്ളത് ആളുകൾക്ക് ബോധ്യമായിരിക്കുന്നു, അവരുടെ കൂട്ടത്തിലുള്ള ഘടകകക്ഷികൾക്ക് തന്നെ ബോധ്യമായിരിക്കുന്നു. ഒരു വിഷയത്തിലും PM Shri അടക്കമുള്ള വിഷയങ്ങളിലടക്കം നമ്മൾ കണ്ടതാണ്, ഒരു വിഷയത്തിലും ഒരു ഐക്യമില്ല, ഒരു പൊരുത്തമില്ല, ആശയപ്പൊരുത്തമില്ല, പരസ്പരം തമ്മിലടിക്കുകയാണ്. നിർണായകമായിട്ടുള്ള നയപരമായ വിഷയങ്ങളിൽ വരെ രണ്ട് ചേരികളിലായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അതുണ്ടാക്കുന്ന ജാള്യതയെ മറക്കാൻ വേണ്ടിയിട്ട് UDFന്റെ തലയിൽ പഴിചാരുക എന്ന് മാത്രമാണ് ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. കോൺഗ്രസ് UDF, പ്രത്യേകിച്ച് കോൺഗ്രസിലെ യുവമുഖങ്ങളായ ഒരുപാട് ജനസ്വാധീനമുള്ള ജനങ്ങൾ സ്വീകരിച്ച നേതാക്കളെയൊക്കെ രാഷ്ട്രീയമായിട്ട് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണോ ഇപ്പോൾ നടക്കുന്ന ഈ പ്രചരണങ്ങൾ എന്ന് കൂടി ചോദിക്കാനുണ്ടല്ലോ. അതിന്റെ ഒരു മറുപടി.
അല്ല, അത് അന്നും CPM-ന്റെ അജണ്ടയാണല്ലോ. കോൺഗ്രസിൽ അല്പം ഉയർന്നു വരുന്ന മുഴുവൻ ആളുകളെയും താറടിക്കുക എന്നുള്ളത് CPM-ന്റെ സ്ഥിര അജണ്ടയാണ്. ഞാനടക്കമുള്ള ആളുകൾ അതിന്റെ ഇരകളായിട്ടുള്ള ആളുകളാണ്. അപ്പൊ അതൊന്നും അവരെ സംബന്ധിച്ച് പുതുമയല്ല, ഞങ്ങളെ സംബന്ധിച്ചും അത് പുതുമയല്ല എന്ന് മാത്രമേ തൽക്കാലം അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
Okay okay okay.
Thank you.
എന്തായാലും KPCC vice president VT ബൽറാമാണ് പ്രതികരിച്ചത്. UDFന്റെ സാധ്യതകൾ അങ്ങാടിപ്പുറത്തായാലും മലപ്പുറം ജില്ലയിലായാലും കേരളത്തിലായാലും UDFന്റെ സാധ്യതകൾ ശക്തമാണ് എന്ന് തന്നെ അദ്ദേഹം പറയുന്നത്.
ആണല്ലേ? യെസ്, ഓക്കെ.
മറ്റുള്ള കാര്യങ്ങൾ CPM ഉന്നയിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം കൃത്യമായി എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ ആശംസകളും വിജയാശംസകൾ. ഓക്കെ ഓക്കെ.
ഇത് ഇത്തവണ വലിയ വിജയം തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് VT Balram പ്രതികരിച്ചത്. ജയിപ്പിക്കാൻ വേണ്ടി KPCC vice president VT Balram വന്നു എന്ന് നിങ്ങൾക്ക് അഭിമാനിക്കാം. പക്ഷെ അദ്ദേഹം വന്നത് ഈ പഞ്ചായത്ത് മൊത്തം UDFന് അനുകൂലമാക്കാനും ജില്ല മൊത്തം അനുകൂലമാക്കാനാണ്.
അതെ അതെ അതെ,
ഈ 14-ാം വാർഡില് ഈ VT ബൽറാമിന്റെ ഒക്കെ സാന്നിധ്യം ഉണ്ടായതുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
തീർച്ചയായും തീർച്ചയായും പ്രതീക്ഷയുണ്ട്.
എന്താ അതിനോട് ഘടകങ്ങൾ പറയും?
അതിനുള്ള ഘടകങ്ങൾ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കുള്ള സപ്പോർട്ട് മുകളിൽ നിന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷ നമ്മളെ വാർഡിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. അതേപോലെ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു അവസരത്തിൽ ഇപ്പൊ നമുക്ക് വാർഡിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മളെ SC നഗറിലടക്കം തീരെ കുടിവെള്ള പദ്ധതി എന്നുള്ള പദ്ധതി ഇതുപോലും തീരെ എത്തിയിട്ടില്ല. ഒരൊറ്റ SC നഗറിൽ ഒരു കുടിവെള്ള പദ്ധതി പോലും എത്തിയിട്ടില്ല. ഇതുവരെ സത്യം പറഞ്ഞാൽ MLA fund, MP fund, അതേപോലെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഇത്യാദി ഫണ്ടുകളിൽ നിന്നൊക്കെ അവർക്ക് കൃത്യമായിട്ട് ചെയ്യാവുന്ന ഒരു പദ്ധതിയായിരുന്നു, വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന ഒരു പദ്ധതിയായിരുന്നു ഈ കുടിവെള്ള പദ്ധതി. അതുപോലും അവിടെ എത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ വേറൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആട്ടീരി അണ്ടർപാസ് നമുക്കറിയാം, തൊട്ടപ്പുറത്ത് 4 കിലോമീറ്റർ അപ്പുറത്ത് നമ്മളെ വലമ്പൂര് ഉള്ള മെമ്പർ അത് കൃത്യമായിട്ട് അവിടെ ഏഴുകണ്ണി പാലത്തിന്റെ അടിയിൽ ഇത് ചെയ്തിട്ടുണ്ട്. ചെങ്ങോട് ഇത് വരുന്ന സ്ഥലത്ത്
അറിയാം, ഈ ജനങ്ങൾ നിങ്ങൾ വീടുകളിലും കടയൊക്കെ പോകുമ്പോൾ അവരുടെ പ്രതികരണം എന്താണ്?
അവരുടെ പ്രതികരണം വളരെയധികം സങ്കടകരമായിട്ടാണ് അവർ പറയുന്നത്. പല പ്രദേശങ്ങളിലും ഇതേപോലെ മെമ്പർമാർ എത്തിയിട്ടില്ല, ഇതുവരെയുള്ള ആളുകൾ എത്തിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പല വീടുകളും നിലം പൊത്താനായിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതേപോലെ അവർക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊടുത്തിട്ടില്ല എന്നുള്ള ഒരു സങ്കടം അവർ വളരെയധികം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
സങ്കടമുണ്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ 14-ാം വാർഡിൽ സിബി ടീച്ചർ വിജയിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അവർക്ക് എത്തിച്ചു കൊടുക്കുന്നു ഉറപ്പ് കൂടി പറയാൻ പറ്റും.
അതെ, കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ള അതില് വീട്ടിൽ സാറ് ഇതാ നിൽക്കുന്നു.
ആത്മവിശ്വാസം
കൃത്യമായിട്ടുള്ള 13ഉം 14ഉം വാർഡുകളിൽ ഉറപ്പാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഉറപ്പാണ്. ഏതായാലും സിബി ടീച്ചർ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പറയുന്നത്, ഈ വാർഡുകൾ വിജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. അതും തിരുമാന്താംകുന്ന് ഭഗവതിയുടെ മുന്നിൽ വെച്ചുകൂടിയാണ് ഈ പറയുന്നത്.
അതെ,
ഏതായാലും ഇതെല്ലാം എത്തിച്ചു കൊടുക്കുമെന്ന് ആത്മവിശ്വാസം പറയുന്നുണ്ട്.
ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ.
ഒരു കാര്യം കൂടി പറയാനുണ്ടെന്ന് പറയുന്നത് എന്താണ് പറയാനുള്ളത്?
അതെ, അവര് കഴിഞ്ഞ 5 വർഷമായിട്ട് അവർ പറഞ്ഞു പറ്റിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, 5 വർഷമല്ല 10 വർഷത്തോളമായി അവർ പറഞ്ഞു പറ്റിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികൾക്കുള്ള കളി ഗ്രൗണ്ട്. ആ കളി ഗ്രൗണ്ട് മുകളിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നുള്ളതിൽ എന്തെങ്കിലും നമുക്ക് നിയമ തടസ്സങ്ങൾ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ജനകീയ ആസൂത്രണത്തോടു കൂടി, ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ഒരു കളി ഗ്രൗണ്ട് കൊണ്ടുവരാൻ ഞാൻ മുന്നിട്ടിറങ്ങും എന്നുള്ള ഉറപ്പ് 14-ാം വാർഡിൽ ഞാൻ നൽകുന്നു.
14-ാം വാർഡിൽ അതിനുള്ള സ്ഥലമെല്ലാം ടീച്ചർ കണ്ടെത്തിയിട്ടുണ്ട്.
കൃത്യമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അതുകൂടി പറയണം.
അതും കൂടി ഞാൻ പറയുകയാണ്.
അതായത് ജനങ്ങൾക്ക് ആവശ്യമുള്ളെല്ലാം എത്തിച്ചു കൊടുക്കുന്നതൊപ്പം അവിടെ ഒരു കളിസ്ഥലം കൂടി കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം കൂടി ഒരുക്കി കൊടുക്കുമെന്ന് കൂടി പറയുന്നുണ്ട്.
അതെ, നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ തിരുമാന്താംകുന്ന് ഭഗവതിക്ക് മുന്നിൽ നിന്ന് ഇത്രയും ആത്മവിശ്വാസത്തോടെ പറയുന്ന സിബി ടീച്ചറെയും അതുപോലെ തൊട്ടടുത്ത വാർഡിലുള്ളവരൊക്കെ ഈ UDF-ന് തന്നെ വിജയമുണ്ടാകുന്ന ഒരു ഘടകമായി മാറുന്നു കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ.
ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അവർ പറയുന്നതൊക്കെ ഉൾക്കൊള്ളാൻ ജനങ്ങൾക്കാവുന്നുണ്ടെങ്കിൽ ജനം തീരുമാനിക്കട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.